നാം ഒരു കാര്യം ചിന്തിക്കുക, നമുക്കെന്താ പരലോകത്തെ കുറിച്ച് വല്ല ചിന്തയുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഭൂമിയേക്കാൾ 13,92,000 കിലോമീറ്ററുകൾ വ്യാസമുള്ള സൂര്യൻ, ദിവസവും നാം കാണുന്ന സൂര്യൻ ഭൂമിയേക്കാൾ ഏതാണ്ട് 3,32,946 മടങ്ങ് പിണ്ടവലിപ്പമുള്ള സൂര്യൻ, 13 ലക്ഷം ഇരട്ടി വ്യാപ്തം ഭൂമിയേക്കാളുള്ള സൂര്യൻ, ആ സൂര്യൻ ഭൂമിയേക്കാൾ 15 കോടി കിലോമീറ്ററുകൾ അപ്പുറം നിന്നുകൊണ്ട് അത് കത്തുമ്പോ ആ സൂര്യൻ കത്തുന്നത് 15,000 കോടി ഡിഗ്രി സെൽഷ്യസിലാണ് ആ സൂര്യൻ കത്തുന്നതെന്ന് ലോകത്തിന്റെ മുന്നിൽ ശാസ്ത്രം വിളിച്ചു പറയുമ്പോ 15 കോടി കിലോമീറ്ററുകൾ അപ്പുറം നിൽക്കുന്ന സൂര്യനിൽ നിന്നുകൊണ്ട് അതിന്റെ ഒരു പ്രകാശത്തിന്റെ കണിക ഈ ഭൂമിയിലേക്ക് എത്താൻ 8 മിനിറ്റും 20 സെക്കൻഡും വേണമെന്ന് ലോകത്തോട് ശാസ്ത്രം പറയുമ്പോ 15,000 കോടി ഡിഗ്രി സെൽഷ്യസിൽ കത്തുന്ന ആ സൂര്യന്റെ ചൂട് ഈ ഭൂമിയിലേക്ക് എത്തുമ്പോ അത് വെറും 28, 30, 32 അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ മനുഷ്യൻ സൂര്യാഘാതമേറ്റുകൊണ്ട് തളർന്നു വീണ് ബോധമറ്റ് ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലൗ തലഅത്തി ശംസു അലൽ അർളി കഹൈഅതിഹാ യൗമൽ ഖിയാമ. അല്ലാഹുവിന്റെ പ്രവാചകർ പറയുകയാ, പുന്നാര നബി തങ്ങൾ പറയുകയാ, വളരെ ശ്രദ്ധിച്ച് കേട്ടോ. അള്ളാഹുവിന്റെ പ്രവാചകർ പറയുന്നു, ഖിയാമത്ത് നാളിൽ സൂര്യൻ ഉദിക്കുന്ന അതേ രൂപത്തിലും അതേ പ്രതാപത്തിലും അതേ ചൂടിലുമാണ് ദുനിയാവിൽ ഈ സൂര്യൻ ഉദിച്ചു നിൽക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകർ പറയുകയാ, ഈ ഭൂമിയിലെ മുഴുവൻ വസ്തുക്കളും കരിഞ്ഞു പോകുന്നതാ, ഈ ഭൂമിയിലുള്ള മുഴുവൻ വസ്തുക്കളും കരിഞ്ഞു പോകുന്നതാ. വദഹാബ ദുനിയാവിലെ മുഴുവൻ പർവ്വതങ്ങളും ഉരുകിപ്പോകുന്നതാ. വൻശഖത്തിൽ അൻഹാർ, ദുനിയാവിലെ മുഴുവൻ സമുദ്രങ്ങളും കായലുകളും അതാ വറ്റിപ്പോകുന്നതാ, അതെല്ലാം സൂര്യന്റെ ചൂടേറ്റുകൊണ്ട് കത്തിപ്പോകുന്നതാ. അത്രമാത്രം ചൂടാണ് സൂര്യനെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകർ പറയുകയാ, ആ സൂര്യനാണ് നാളെ നമ്മുടെ തലയ്ക്ക് മുകളിൽ ഉദിച്ചു നിൽക്കുന്നതെങ്കിൽ 15,000 കോടി ഡിഗ്രി സെൽഷ്യസിൽ കത്തുന്ന സൂര്യന് അതിന്റെ അതേ രൂപത്തിൽ തന്നെയാണ് നാളെ പരലോകത്ത് ഉദിച്ചു നിൽക്കുമ്പോ തന്റെ തലയ്ക്ക് മുകളിൽ ഒരു ചാൻ മുകളിൽ ഉദിച്ചു നിൽക്കുന്ന സൂര്യന്, ആ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന മഹ്ശറയെ കുറിച്ച് നാം ചിന്തിക്കാറുണ്ടോ?